A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. നടപടി എന്തുമാ എന്തുമാകുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ ലോകം. ശബരിമല അവലോകന യോഗത്തിൽ നിന്നും എം ആർ അജിത് കുമാറിനെ ഒഴിവാക്കിയതോടെ ക്രമസമാധാന ചുമതലയിൽ നിന്നും അദ്ദേഹം മാറുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട്. കെ കെ പ്രശാന്ത്, നമുക്കറിയാം ഡി ജി പി റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വരും നടപടികൾ എന്താണ്? സി പി ഐ ആവശ്യപ്പെട്ടത് പ്രകാരം നടപടികൾ ഉണ്ടാകുമോ? ഈ സർക്കാരിന്റെ പ്രതിച്ഛായ ഇതോടെ നിലനിർത്താൻ കഴിയുമോ? നമുക്കറിയാം ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. എങ്ങനെയായിരിക്കും സർക്കാരിന്റെ ഒരു നീക്കം പ്രശാന്ത്?
പക്ഷേ നമുക്കറിയാം, ഈ റിപ്പോർട്ട് പുറത്തു വന്ന് അല്ലെങ്കിൽ കൈമാറിയെന്ന വാർത്ത ആദ്യം പുറത്തുവിടുന്നത് അമൃത ന്യൂസ് തന്നെയാണ്. നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് അൻഫിൽ ഡിസൂസയാണ് ഈ സംബന്ധിച്ച വാർത്ത ആദ്യം പുറത്തുവിടുന്നത്. അതായത് മറ്റ് മലയാള ന്യൂസ് ചാനലുകളെ മറികടന്നുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അതിൻ്റെ ഏറ്റവും ബ്രേക്കിംഗ് സമയത്ത് തന്നെ നമുക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത് ഇന്ന് രാവിലെ, അതായത് ഈ വാർത്ത നമുക്ക് കിട്ടുന്ന വൈകുന്നേരമാണെങ്കിൽ പോലും സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്ന് രാവിലെ ഈ റിപ്പോർട്ട് കൈമാറി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ആ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി, ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയതിനോടൊപ്പം തന്നെ ഒരു കോപ്പി അതിൻ്റെ എ കെ ജി സെന്ററിലേക്കും എത്തിയെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതിനുശേഷം അതായത് എന്തൊക്കെ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട ശുപാർശകൾ അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടാണ്. അത് സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള കൃത്യമായ വിവരം പാർട്ടിയെ കൂടി അറിയിച്ചു അറിയിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് പ്രധാനമായും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും ഈ റിപ്പോർട്ടിന്റെ അകത്ത് പ്രധാനമായും എ ഡി ജി പിക്കെതിരെ വലിയ രീതിയിലുള്ള പരാമർശങ്ങളുണ്ട്. പ്രത്യേകിച്ച് പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ആർ എസ് എസ് നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടടക്കം തന്നെ ഗുരുതരമായ പരാമർശങ്ങളുണ്ട്. അതായത് ആർ എസ് എസ് നേതാക്കളെ കണ്ടത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ല, ഒരു സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമാണെന്ന തരത്തിലുള്ള വിശദീകരണം എ ഡി ജി പിയുടെ ഭാഗത്തടക്കമുണ്ടായിരുന്നു. അത് തള്ളിക്കൊണ്ടുള്ള റിപ്പോർട്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി ജി പി നേരിട്ട് ഇത്തരമൊരു റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ തയ്യാറാക്കിയത് ഡി ജി പി നേരിട്ടാണ് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത് വരുന്ന മണിക്കൂറുകൾ മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി ഉണ്ടായതെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതായത് ശബരിമല അവലോകന യോഗത്തിന്റെ തുടക്കത്തിൽ ആ യോഗത്തിലേക്ക് പങ്കെടുക്കാൻ എം ആർ അജിത് കുമാറിനോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ആവശ്യപ്പെട്ടിരുന്നു. ആ പട്ടികയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നൽകിയ പട്ടിക ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് തിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് തിരുത്താനിടയായ സാഹചര്യം എന്ന് പറയുന്നത് ഡി ജി പി ഈ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് തൽക്കാലം ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയാണ്. അതായത് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ആ മാറ്റം അൻവർ ഇടപെട്ടായാലും സി പി ഇടപെട്ടായാലും എന്തായാലും ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹം മാറുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അക്കാര്യത്തിൽ ഇനി സ്ഥിരീകരണങ്ങളോ നടപടികളോ ഉത്തരവുകളോ തന്നെ ഇറങ്ങേണ്ടതുണ്ട്. എങ്കിൽ പോലും ആ സൂചനകൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട യോഗമാണ്. കാരണം കഴിഞ്ഞ തവണ അടക്കം നമ്മൾ കണ്ടതാണ് വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായതാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട്.
ആ സമയത്ത് തന്റെ ചുമതലയിലുണ്ടായിരുന്ന ക്രമസമാധാന ചുമതല എ ഡി ജി പി ആണ്. അദ്ദേഹം പങ്കെടുക്കാതെ ഇത്തരമൊരു യോഗം ചേരണമെങ്കിൽ സ്വാഭാവികമായും നടപടിക്കുള്ള സാധ്യതകൾ, അതിനുള്ള വഴി തുറന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എം ആർ അജിത് കുമാർ അവധി അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ള കൂടി വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളിപ്പോൾ പുറത്തുവിടുകയാണ്. ആ വിവരങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം അവധി അപേക്ഷ നൽകുന്നു. ഒപ്പം തന്നെ കേന്ദ്ര സർവീസിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകാനുള്ള ഒരു അപേക്ഷ കൂടി നൽകിയിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു തീരുമാനം വരുന്നതുവരെ കാക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിങ്കളാഴ്ചയോടുകൂടി തന്നെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് എം ആർ അജിത് കുമാറിനെ തിരികെ വിളിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുവരെ ഈ നടപടികൾ തൽക്കാലത്തേക്ക് തടഞ്ഞു വെച്ചുകൊണ്ട് ഈ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ നിയമവശങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട P V Anvar M L A അടക്കം ഉയർത്തിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡി ജി പി നേരിട്ട് നടത്തിയ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ സർക്കാരിന്റെ കൈവശമുള്ളത്. ഇനി അതിന്മേലുള്ള ഭാവി, അതിന്റെ എത്ര നടപടികൾ ഉണ്ടാകുമെന്ന് വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അശ്വതി.